സ്മാരക ഗ്രന്ഥം സുവനീർ നേരത്തെ പ്രീ ബുക്കിംഗ് നടത്തിയ ആളുകൾക്ക് നമ്മുടെ ക്യാമ്പ് സൈറ്റിലെ ശതാബ്ദി സ്മാരക ഗ്രന്ഥത്തിന്റെ കൗണ്ടറിൽ ലഭ്യമാണ്. ഇവിടെ നിന്ന് തന്നെ നേരത്തെ ബുക്ക് ചെയ്ത ആളുകൾ കോപ്പികൾ കൈപ്പറ്റേണ്ടതാണ് എന്നറിയിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നാളെ രാവിലെ എട്ട് മുപ്പതിന് രണ്ടാം വേദിയിൽ പ്രവാസി സംഗമം നടക്കും. കടലിനപ്പുറം നമ്മുടെ കൊടി എന്ന പ്രമേയത്തിൽ വളരെ ശ്രദ്ധേയ
أشهد أن لا إله إلا الله. أشهد أن لا.
دور الأزهر الشريف أعرق المؤسسات الدينية في العالم في معالجة الوعي، ويمد يده للعالم مناديا بالسلام، ولم لا؟ وقد اطلع منذ تأسيسه بدور محوري في نشر الاعتدال ومحاربة.
يسبح له من في السماوات والأرض والطير صافات كل قد علم صلاته وتسبيحه والله عليم بما يفعلون. ألم تر أن الله يسبح له من في السماوات والأرض. വാനഭുവനങ്ങളിലുള്ളത് മുഴുവനും അല്ലാഹുവിന്റെ സങ്കീർത്തനത്തിലാണ്. والطير صافات.
لما وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس، ملك الناس، إله الناس، من شر الوسواس الخناس الذي يوسوس.
الموت والحياة ليبلوكم أيكم أحسن عملا وهو العزيز الغفور. الذي خلق سبع سماوات طباقا ما ترى في خلق الرحمن من تفاوت.
الله أكبر. الله أكبر.
الله أكبر. بسم الله الرحمن الرحيم. الحمد لله.
ചെയ്യുന്ന ആളുകളാണ് അവർ. വഹുമുൽ ഫസഖത്തു, അവരാണ് മോശപ്പെട്ട ആളുകൾ. വഇലൈഹിമുൽ ഇശാറത്തു ബിഖൗലിഹി ഗൈറിൽ മഗ്ളൂബി അലൈഹിം. ഗൈറിൽ മഗ്ളൂബി അലൈഹിം എന്ന് പറഞ്ഞത് ആ വിഭാഗത്തെ കുറിച്ചാണ്. അതിൽ പെടാതിരിക്കാനാണ് നമ്മുടെ പ്രാർത്ഥന. വത്തായിഫത്തു സാലിസത്തു അല്ലദീന അഖല്ലു ബിൽ ഇഅ്തിഖാദാത്തി സ്വഹീഹ. നേരായ മാർഗത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയ ആളുകളാണ് മൂന്നാമത്തെ വിഭാഗം. വഹും അഹ്ലുൽ ബിദഇ വൽ ഖുഫർ, അവരാണ് നിഷേധികളും നൂതനവാദികളും. വഇലൈഹിമുൽ ഇശാറത്തു വലല്ലാലീൻ. വലല്ലാലീൻ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്ന അവരെയാണ്. ഇമാം റാസി തങ്ങൾ തഫ്സീറുൽ കബീറിൽ മനോഹരമായി ഇത് ഉദ്ധരിച്ചത് കാണുവാൻ കഴിയും. നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഭരണഘടനയിൽ ഈ ആദർശപരമായ കാര്യം ജനങ്ങളെ ബോധ്യപ്പെടുത്തുകയും വിരുദ്ധതയെ പ്രതിരോധിക്കുകയും ചെയ്യുക എന്നതാണ് എ ബി എന്നിങ്ങനെ അടയാളമിട്ടുകൊണ്ട് രണ്ട് കാര്യം അഞ്ചിൽ പറഞ്ഞിട്ടുള്ളത്. അഞ്ച് ലക്ഷ്യങ്ങളിൽ രണ്ടെണ്ണവും അതാണെങ്കിൽ മൂന്നാമത്തെ ലക്ഷ്യം മുസ്ലിം സമുദായത്തിന്റെ മതപരവും സാമുദായികവുമായ അവകാശാധികാര.